നരേന്ദ്രമോദിയാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് പറയുമ്പോൾ പലസ്തീൻ ജനതയുടെ കൂടെയാണെന്നൊക്കെ പറയുമെങ്കിലും വളരെ വ്യക്തമായിട്ട് അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ അജണ്ടയുടെ കൂടെ നിൽക്കുകയാണ് ഡൽഹിയിലെ BJP ഭരണകൂടം എന്നുള്ളത് പലപ്പോഴായിട്ട് നമ്മൾ കണ്ടതാണ്. ഇത് ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായ കാര്യമാണ്. അതെ, ഈ കൂട്ടക്കുരുതി തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായി. യഥാർത്ഥത്തിൽ 1948 പലസ്തീനെ ഒരു രാഷ്ട്രമായിട്ട് അംഗീകരിച്ചതാണ് ഐക്യരാഷ്ട്രസഭ. പക്ഷേ ആ രാജ്യത്തെ അനുഭവിക്കാൻ അവിടുത്തെ ജനങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളത് ഈ ഭൂമിയിലെ മുഴുവൻ മനുഷ്യരുടെയും കണ്ണു തുറപ്പിക്കേണ്ട കാര്യമാണ്. പലസ്തീൻ പ്രദേശം, ഇപ്പോഴത്തെ ഇസ്രായേൽ ഉൾപ്പെടുന്ന ഭൂപ്രദേശമാകെ അറബ് വംശജർ താമസിച്ചു വന്ന പ്രദേശമാണെന്ന് ചരിത്രം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാൽ പല മേഖലയിൽ നിന്നും, പ്രധാനമായിട്ടും ഹിറ്റ്ലറുടെ നാസി ജർമ്മനിയിൽ ജൂതന്മാർ അനുഭവിച്ച വലിയൊരു പ്രയാസമുണ്ട്. അവർ ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും ചിതറി ഓടേണ്ടതായിട്ട് വന്നു ഹിറ്റ്ലറുടെ ആക്രമണം സഹിക്കവയ്യാഞ്ഞ്. അങ്ങനെ വന്ന ജൂതന്മാരിൽ ചിലർ പലസ്തീൻ പ്രദേശത്ത് വന്നപ്പോൾ അറബ് വംശജരായിട്ടുള്ള ആ നാട്ടുകാർ അവർക്കവിടെ അഭയം കൊടുത്തിട്ടുണ്ട്. നാനാഭാഗത്തു നിന്നും ജൂതന്മാർ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നേരത്തെ വളരെ ചെറിയ അളവിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വന്നപ്പോൾ പരസ്പരം യോജിപ്പോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടി ഒരു പ്രദേശം ഇസ്രയേൽ എന്നുള്ള പേരിൽ ജൂതന്മാരുടെ ജൂതവിഭാഗത്തിനും മറുഭാഗം അവിടുത്തെ സാധാരണ അവിടെ പണ്ട് പണ്ടേ താമസിച്ചു വന്നിരുന്ന അറബ് വംശജർക്കുമായിട്ട് വീതിച്ചു കൊടുത്ത ഇടമാണ്. എന്ന് വെച്ചാൽ ഈ രണ്ട് പ്രദേശത്തും അറബികൾക്കും ജൂതന്മാർക്കും താമസിക്കാം. പക്ഷേ പലസ്തീൻ എസ്പെഷ്യലി ഒരു രാജ്യമായിട്ട് അംഗീകരിച്ചെങ്കിലും ഇസ്രയേലിനെ അമേരിക്കൻ സാമ്രാജ്യത്വമൊക്കെ അംഗീകരിച്ചു. പക്ഷേ പലസ്തീനെ ഒരു രാഷ്ട്രമായിട്ട് അംഗീകരിക്കാൻ അമേരിക്കൻ സാമ്രാജ്യത്വം തയ്യാറായില്ല. നമുക്കെല്ലാം അറിയുന്നത് പോലെ അമേരിക്കൻ സാമ്രാജ്യത്വം ഐക്യരാഷ്ട്രസഭയെ കൂടി നിയന്ത്രിച്ചു കൊണ്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. അവരുടെ ഡോമിനേഷൻ എല്ലാ കാര്യങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ഒരു കാലത്തും ഈ പലസ്തീൻ്റെ യഥാർത്ഥ അവകാശികൾക്ക് അവരുടെ രാജ്യത്തെ പൗരന്മാരായി അവർക്ക് അവരുടെ രാജ്യത്തെ അഭിവൃദ്ധിപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവരുടെ എല്ലാ മനുഷ്യാവകാശങ്ങളും ലംഘിക്കുന്ന സമീപനമാണ് ഉണ്ടായത്. ഇസ്രയേൽ അവരുടെ പ്രദേശത്ത് ഗാസ ചിന്തയിലേക്ക്, അതുപോലെ തന്നെ ഗൊലാൻ കുന്നുകളിലേക്ക്, വെസ്റ്റ് ബാങ്ക് പ്രദേശത്തേക്കൊക്കെ പലസ്തീൻ്റെ കടന്നാക്രമണം ഉണ്ടാവുകയും അവിടെ നിന്ന് യഥാർത്ഥ പലസ്തീൻ പൗരന്മാരെ ആട്ടി ഓടിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിപ്പോൾ വളരെ രൂക്ഷമായിരിക്കുന്നു. ഇസ്രയേൽ ഒരു യുദ്ധ കുറ്റവാളിയാണെന്ന് പ്രഖ്യാപിച്ചിട്ട് പോലും അത് ആ രീതിയിൽ കാണാൻ അമേരിക്കൻ ഭരണാധികാരികൾ തയ്യാറായില്ല. അവരാണ് ഇസ്രയേലിൻ്റെ ഭരണാധികാരികളുടെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ട് പലസ്തീനെ നശിപ്പിക്കാൻ ഒരുങ്ങുന്നത്. എന്തൊരു അഹങ്കാരത്തോടു കൂടിയാണ് അമേരിക്കയുടെ പ്രസിഡന്റ് പ്രഖ്യാപിച്ചത് ഈ വെസ്റ്റ് ബാങ്ക് പ്രദേശവും ഗാസ പ്രദേശവും ഒക്കെ ഏറ്റെടുത്തിട്ട് അവരുടെ ടൂറിസം കേന്ദ്രമായി മാറ്റുന്നൊക്കെ പ്രഖ്യാപിക്കുകയാണ്. ഒരു ജനാധിപത്യ മര്യാദയുമില്ലാതെ ഒരു രാജ്യത്തിന് നേരെ നടക്കുന്ന കയ്യേറ്റമാണത്. ഗസയിൽ നമ്മൾ കണ്ടു, ചെറിയ കുഞ്ഞുങ്ങളടക്കം ബോംബ് വർഷത്തിൽ എത്ര സങ്കടകരമായിട്ടാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെടുക മാത്രമല്ല, മേലാസകലം പൊള്ളി വേദന തിന്ന് ജീവിക്കുന്ന കുരുന്നുകളെ കാണുമ്പോൾ നമുക്ക് മനസാക്ഷി വല്ലാതെ പടഞ്ഞു പോവുകയാണ്.
അത് ലോകത്തിലെല്ലാ മനുഷ്യരും അത് കാണേണ്ടതായിട്ടില്ലേ? അതുകൊണ്ട് ഈ പലസ്തീൻ പ്രദേശം അവർക്ക് അവകാശപ്പെട്ടതാണ്. ഇതിൽ ഏതെങ്കിലും മതമോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രാദേശികവാദമോ ഒന്നുമല്ല. നമ്മൾ പലസ്തീൻ ഐക്യദാർഢ്യം CPI സംഘടിപ്പിക്കുമ്പോൾ ചിലരെല്ലാം പറയാറുണ്ട് ഇത് മുസ്ലിം പ്രീണനാണ്, അറബ് വംശജരാണ് ഇവിടെ കൂടുതൽ ഉള്ളത് എന്നതുകൊണ്ടാണ്. അതല്ല, ഇന്ത്യയിൽ നിന്ന് നമ്മൾ ആട്ടി ഓടിക്കപ്പെട്ടാൽ എങ്ങനെയിരിക്കും? നാം താമസിക്കുന്ന പ്രദേശത്ത് നമുക്ക് അംഗീകാരം കിട്ടാതിരുന്നാൽ എങ്ങനെ ഇരിക്കുമെന്ന് കാണാൻ നമുക്ക് സാധിക്കണം. അത് വളരെ കണ്ണില്ലാത്ത മനുഷ്യത്വഹീനമായിട്ടുള്ള ക്രൂരതയാണ് നടക്കുന്നത്. ഇപ്പോൾ ഇനി അവിടെ ആരെങ്കിലും ബാക്കിയായിട്ടുണ്ടോ ജീവിച്ച് എന്നുള്ളത് തന്നെ പറയാൻ കഴിയാത്ത വിധം ലക്ഷക്കണക്കിന് ആളുകൾ ഓടിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു. അതുകൊണ്ട് ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. ഒരുതരം അരാജകത്വം അല്ലെങ്കിൽ ഒരു വളരെ ബാർബേറിയനായിട്ടുള്ള ഒരു സമീപനമാണ്, പൈശാചികമായിട്ടുള്ള സമീപനമാണ് ഇസ്രയേൽ ഭരണാധികാരികൾ കാണിക്കുന്നത്. അതിനെല്ലാ പിന്തുണയും ഒരു മടിയുമില്ലാതെ, വലിയ ജനാധിപത്യമാണ് അമേരിക്കയിലെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു ജനാധിപത്യവുമല്ല, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് അമേരിക്കയുടെ ഭാഗമായിട്ടുണ്ടാകുന്നത്. കർശനമായിട്ട് അതിനെ എതിർക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ അതുകൊണ്ടാണ് പലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് സാമ്രാജ്യത്വ വിരുദ്ധമായിട്ടുള്ള പ്രക്ഷോഭം CPIM നടത്തുന്നത്.
ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഈ നടപടിയെടുത്തത്. ഇന്ത്യ ഫലസ്തീനൊപ്പമാണെന്ന് പറയുമ്പോഴും ആ ഒരു വിഷയത്തിൽ ഇടപെടൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുകൊണ്ട് കാര്യമായി ഉണ്ടാകുന്നില്ല.
നമ്മുടെ രാജ്യത്തെ ഗവൺമെൻറ് ഒരുതരം വ്യത്യസ്ത സമീപനം, അതായത് സ്ഥിരമായിട്ടുള്ളൊരു അഭിപ്രായം പറയാം. നമുക്കൊരു ഫോറിൻ പോളിസി ഉണ്ടായിരുന്നു. അതായത് ചേരിചേരാ നയമെന്ന് പറഞ്ഞാൽ ബാലൻസ്ഡായിട്ട് കുറ്റം ചെയ്യുന്നവരെയും കുറ്റം ചെയ്യാത്തവരെയും ഒരുപോലെ കാണലല്ല. ചേരിചേരാ നയം എന്ന് പറയുന്നത് ശരിയുടെ കൂടെ നിൽക്കുന്ന നയമാണ്. ആരുടെയും കക്ഷി ചേർന്നുകൊണ്ട് കൂടുതൽ മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ അങ്ങനെയല്ല കാണുന്നത്. നമ്മൾ കാണുന്നത് ശരിയുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ആ ഒരു ചേരിചേരാ നയം നെഹ്റുവിൻ്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പിന്നീട് വന്ന ഇന്ത്യൻ ഭരണാധികാരികൾ അത് നശിപ്പിച്ചു കളഞ്ഞു. നരേന്ദ്രമോദിയാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് പറയുമ്പോൾ പലസ്തീൻ ജനതയുടെ കൂടെയാണെന്നൊക്കെ പറയുമെങ്കിലും വളരെ വ്യക്തമായിട്ട് അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ അജണ്ടയുടെ കൂടെ നിൽക്കുകയാണ് ഡൽഹിയിലെ BJP ഭരണകൂടം എന്നുള്ളത് പലപ്പോഴായിട്ട് നമ്മൾ കണ്ടതാണ്. ഇത് ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായ കാര്യമാണ്. വേദന അനുഭവിക്കുന്നവരോടൊപ്പം നിൽക്കുന്നതാണ് യഥാർത്ഥ ഇന്ത്യൻ ഡെമോക്രസി. അത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്, BJP government അത് കളഞ്ഞു കുളിച്ചിരിക്കുകയാണ്. അതിലും ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട്.